പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പെരിങ്ങോത്ത് വർണാഭമായ നബിദിന സന്ദേശഘോഷയാത്ര നടത്തി.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പെരിങ്ങോത്ത് വർണാഭമായ നബിദിന സന്ദേശഘോഷയാത്ര നടത്തി.
വസന്തപുരത്ത് ആയിരത്തി അഞ്ഞൂറാണ്ട്, താരകം തെളിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറാണ്ട്, ഇഷ്ക് ഒഴുകിയിട്ട് ആയിരത്തി അഞ്ഞൂറ്. അതാ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭമായ പൊന്നുമോൻ ആമിന ബീവി.
പെരിങ്ങോം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നമ്പാറയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയ്ക്ക് ജമാഅത്ത് ഖത്തീബ് ഖാസിം ഫൈസി, ജമാഅത്ത് പ്രസിഡന്റ് അഷ്റഫ് മൗലവി, general secretary Shajeer Iqbal, K Muhammad Kunhi, Ashraf Kandathil, Mustafa Tharmal, Sayyid Anwar Faizy, T K Muhammad Ali, Haris Ponnampara, C Abdul Jamal, K M Mubarak, K Darar, K Mustafa എന്നിവർ നേതൃത്വം നൽകി. ഘോഷയാത്രയിൽ കുട്ടികളുടെ മാർച്ച് പാസ്റ്റിന്റെയും മെഗാദഫിന്റെയും അകമ്പടിയിൽ വിവിധ കലാപരിപാടികളോടെയാണ് നബിദിന ഘോഷയാത്ര സമാപിച്ചത്. വഴിയോരത്ത് ജാതിമത വ്യത്യാസമന്യേയുള്ള ആൾക്കാർ ഘോഷയാത്ര ദർശിക്കാൻ എത്തിയിരുന്നു.
നമ്മുടെ പെരിങ്ങോം എന്നും അത് അതേപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പെരിങ്ങോം ജീവിതം ഹോമിക്കുമായിരുന്ന അബാസീനയുടെ നീഗ്രോ അടിമ
ഒഴുക്കിയ ബദറിന്റെ മാറത്തിൽ വീണ് ഷഹീദോരിൽ പദങ്ങൾ തട്ടി.
വെള്ളാരപ്പുല്ല് പോലെ പൗരുഷ സൗന്ദര്യത്തിന്റെ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളും.
വീട്ടിൽ വന്ന
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.